ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ഇവിടെ NTPC exams എഴുതിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പരിചയിക്കുന്നത്, ഞാൻ CBT 2-ന് പ്രിപ്പയർ ചെയ്യണോ, എനിക്ക് ഇത്ര മാർക്കേ കിട്ടിയുള്ളൂ, അത് വളരെ കൺഫ്യൂഷനിലിരിക്കുകയാണല്ലേ നിങ്ങളിൽ പലരും. അപ്പൊ നമുക്ക് ഇന്ന് നോക്കാൻ പോകുന്നത് NTPCയിലെ എങ്ങനെയായിരിക്കും കട്ട് ഓഫുകൾ വരുന്നതാണ്. അപ്പൊ ഈ വീഡിയോ നമ്മൾ പണ്ടത്തെ കട്ട് ഓഫ്, അതുപോലെ നിലവിലെ എന്താണ് വേക്കൻസി, ഇതൊക്കെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ നോക്കുന്നത്. ഞാൻ പറഞ്ഞത് ഒരിക്കലും ഒരു കട്ട് ഓഫ് പറയുമ്പോൾ നമുക്ക് എന്തായിരിക്കും, വെറുതെ ഒരു വാല്യൂ അല്ല പറയേണ്ടത്. നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് നിലവിലെ അവസ്ഥയിൽ വെച്ച് നിലവിലെ വേക്കൻസിയിൽ വെച്ചാണ് കട്ട് ഓഫുകൾ എന്ത് ചെയ്യണം നോക്കേണ്ടത്. അതുപോലെ എക്സാംസ് എങ്ങനെയായിരുന്നു, സിമ്പിൾ എക്സാംസ് ആയിരുന്നോ ഈ വർഷത്തത്, അതെല്ലാം ഒരു ഫാക്ടറായിരുന്നു കട്ട് ഓഫിൽ വരുന്നത്. അപ്പൊ പല ഉദ്യോഗസ്ഥരും ചോദിക്കുന്നത് എനിക്കെതിരെ 55 മാർക്കുണ്ട് അല്ലെങ്കിൽ 58 ഉണ്ട്, എനിക്ക് അപ്ലൈ ഞാൻ ജയിക്കുമോ, ഞാൻ CBT 2 പഠിച്ചു തുടങ്ങുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് വെച്ചാൽ എങ്ങനെയാണ് ഈ കട്ട് ഓഫുകൾ നോക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഈ NTPC 2024 NTPC നോക്കുമ്പോൾ നമുക്ക് ടോട്ടലി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാം എന്താ റെയിൽവേ സോൺസ് കൊടുത്തേക്കാണ്. അത് ടോട്ടൽ പോസ്റ്റ്, അതുപോലെ ടോട്ടൽ ഫോം ഫിൽ, എത്ര പേര് ഫോം ഫില്ല് ചെയ്ത് ആ സോണിൽ, അതുപോലെ കോമ്പറ്റീഷൻ പെർ സീറ്റ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് തന്നെ മക്കളെ നോക്കാം. നമ്മൾ ട്രിവാൻഡ്രം എടുക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് എത്രയാണ്? 174 വേക്കൻസികളാണുള്ളത് അല്ലെ. ലെവൽ 5 ലെവൽ 6 കൂടി 174 വേക്കൻസികളുണ്ട്. ട്രിവാൻഡ്രത്തിലേക്ക് അപ്ലൈ ചെയ്തേക്കുന്ന ഉദ്യോഗാർത്ഥികൾ എണ്ണത് എത്രയാണ്? 54,584 പേരാണ് ഫോം ഫില്ല് ചെയ്തത്. ഇത് ട്രിവാൻഡ്രം സോണിലേക്ക് ഫോം ഫില്ല് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിൽ കോമ്പറ്റീഷൻ പെർ സീറ്റ് എത്ര ഉണ്ടാവും? 652. അതിൽ ഒരു സീറ്റിലേക്ക് ആകെ എത്രയാണ്? 174 സീറ്റുകൾ. അതിൽ ഒരു സീറ്റിലേക്ക് വേണ്ടി മത്സരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എത്രയാണ്? 652. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? ഇനി അടുത്ത ചെന്നൈയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെന്നൈയിൽ എത്ര? 436 വേക്കൻസികളാണ് നിലവിൽ ഇതുവരെയുള്ള പ്രകാരം അല്ലെ. അപ്പൊ അതിലെത്ര? 3,42,475 പേരാണ് എന്ത് ചെയ്യുന്നത് ചെന്നൈയിലേക്ക് അപ്ലൈ ചെയ്തേക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ ട്രിവാൻഡ്രത്ത് 54,000, ചെന്നൈയിൽ എത്രയായി? 3,42,000. അപ്പൊ ഈ 3,42,000 ഡിവൈഡ് ബൈ എത്രയാ? 436. വേക്കൻസി കൂടുതലാ ചെന്നൈയിൽ ട്രിവാൻഡ്രത്തെ വെച്ച്. അപ്പൊ നോക്കിയേ കോമ്പറ്റീഷൻ നോക്കിയാൽ 785 കോമ്പറ്റീഷൻ പെർ സീറ്റ്. അതായത് ഒരു സീറ്റിലേക്ക് വേണ്ടി മത്സരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എത്ര? 785. ഓക്കെ, ഇനി സെക്കന്ദരാബാദിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര? 478 വേക്കൻസിയിലാണ് 3,69,000 പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു സീറ്റ് പെർ കോമ്പറ്റീഷൻ എത്രയാണ്? 772 പേര് ഒരു സീറ്റിലേക്ക് മത്സരിക്കുന്നത്. ഓക്കെ, ഇനി ബംഗളൂരു വന്നാൽ എത്രയാ? 496 ഉണ്ട്, 2,20,000 പേര് അപ്ലൈ ചെയ്ത് 444 വന്നേക്കണ കോമ്പറ്റീഷൻ പെർ സീറ്റ്. ഇനി അത് മുംബൈയിലേക്ക് വന്നാൽ 827 വേക്കൻസിയാണ് മുംബൈയിലുള്ളത്. മുംബൈയിലേക്ക് അപേക്ഷിച്ചവരുടെ എണ്ണം നോക്കിയാൽ 6,70,000 പേരാണ് മുംബൈയിലേക്ക് മാത്രം അപ്ലൈ ചെയ്തത്. അപ്പൊ അടുത്ത കോമ്പറ്റീഷൻ എത്രയാണ്? 810. അപ്പൊ ഇതുപോലെ ഓരോ സോണിലെ വേക്കൻസികൾ ഫോം ഫില്ല് ചെയ്ത് എത്ര പേരാണ്, അവരെന്താണ് സീറ്റ് പെർ കോമ്പറ്റീഷൻ നോക്കാം. ഇവിടെ നോക്കാം എത്രയാണ് കൊൽക്കത്തയിലേക്ക് നോക്കിയാൽ 10 ലക്ഷം പേരെ കൊൽക്കത്ത സോണിലേക്ക് എന്താണ് അപ്ലൈ ചെയ്തേക്കുന്നത്. അപ്പോൾ നോക്കാം, ഇവിടെ നോക്കുമ്പോൾ എന്താണ് ഓരോ സീറ്റ് പെർ എന്താണ് സീറ്റ് പെർ എന്താണ് കോമ്പറ്റീഷൻ. ഓരോ സീറ്റിലേക്ക് മത്സരിക്കുമ്പോൾ 652 ട്രിവാൻഡ്രമെങ്കിൽ ചെന്നൈയിലേക്ക് എത്രയാണ്? 785 അല്ലെ. പിന്നെ എന്തിനാ കിഴക്കേ എത്രയാണ്? 772. അവിടെ നോക്കാം എവിടെയായിരിക്കും കോമ്പറ്റീഷൻ കൂടുതൽ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എന്താണ് നമ്മൾ കട്ട് ഓഫ് നോക്കണം. കാരണം കോമ്പറ്റീഷൻ പെർ സീറ്റ് വെച്ചാണ് നോക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം എന്താണ്, ഇവിടെ നോക്കിയാൽ നിങ്ങൾ അത് ബംഗളൂരു നോക്കിയാൽ ബംഗളൂരു 444 ഒരു സീറ്റിലേക്ക് കളിച്ചേക്കുന്നത്. അപ്പൊ ബംഗളൂരു സോണിൽ അപേക്ഷിച്ച് കോമ്പറ്റീഷൻ എവിടെയായിരിക്കും കൂടുതൽ? കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും ഇവിടെ സെക്കൻഡരാബാദിൽ, അതുപോലെ ചെന്നൈയിലും അതുപോലെ ട്രിവാൻഡ്രത്തൊക്കെ എന്തായിരിക്കും കോമ്പറ്റീഷൻ ലെവൽ എന്തായിരിക്കും കൂടുതലായിരിക്കും. ബംഗളൂരു വെച്ച് നോക്കുകയാണെങ്കിൽ കോമ്പറ്റീഷൻ കൂടുതൽ എവിടെയായിരിക്കും വരുന്നത്? ചെന്നൈയിൽ വരാം, അതുപോലെ സെക്കൻഡരാബാദിൽ വരും, ട്രിവാൻഡ്രത്തെ കോമ്പറ്റീഷൻ കൂടുതലായി. കാരണം എന്താ, ഒരു സീറ്റിലേക്ക് മത്സരിക്കുന്ന ആ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്താ കൂടുതലാണ്. ഇനി വേറെ കാര്യങ്ങളുണ്ട്. ആ സോണിലേക്ക് മത്സരിക്കുന്ന ഉദ്യോഗാർത്ഥി, ഇത് മാത്രം ഫാക്ടർ അല്ല, ഇതൊരു ഫാക്ടർ ഞാൻ പറഞ്ഞത്. ആ ഫാക്ടർ ആ സോണിലേക്ക് മത്സരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ എന്താ പ്രിപ്പറേഷൻ ലെവൽ കൂടി നമ്മൾ എന്ത് ചെയ്യാം, ഈ കട്ട് ഓഫിനെ നിർണ്ണയിക്കുന്ന ഒരു ഫാക്ടർ കൂടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ കോമ്പറ്റീഷൻ പെർ സീറ്റ് നിങ്ങൾ നോക്കുക, അത് വെച്ചായിരിക്കും നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ഒരു കട്ട് ഓഫ് എന്ത് ചെയ്യണം, ഒരു പ്രെഡിക്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇതിൽ ഓരോ RRBയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത വന്നാൽ നമുക്കത് ഞാൻ നോർത്ത് ഇന്ത്യ ഒക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നോർത്ത് ഇന്ത്യ നിങ്ങൾ നോക്കുക, നിങ്ങൾ നമ്മളെ കേരളത്തിലെ വിദ്യാർത്ഥികൾ കൂടുതൽ എന്താ സൗത്ത് ഇന്ത്യ ആയിരിക്കും കൂടുതൽ വെച്ചേക്കുന്നത് അല്ലേ. അപ്പൊ ഓരോ ലെവലിലും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിയാൽ 181 അല്ലേ ഇവിടെ മാൽഡയിൽ എന്താണ് കോമ്പറ്റീഷൻ ലെവലുള്ളത് കേട്ടോ, ഒരു സീറ്റിലേക്ക് മത്സരിക്കുന്ന വിദ്യാർത്ഥികളുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ കൂടുതൽ വിദ്യാർത്ഥികൾ നല്ല പ്രിപ്പയർ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും പറയണം, നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾ RRB വെക്കുമ്പോൾ, RRB zone വെക്കുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കണം വെക്കാനായിട്ട്. കാരണം കോമ്പറ്റീഷൻ കുറഞ്ഞില്ല വെച്ച് നമുക്ക് എന്ത് ചെയ്യും, കട്ട് ഓഫ് മാർക്ക് കുറവേ വരത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഇനി നോക്കാം ഇത് വെച്ച് എങ്ങനെയാണ്. ഇനി അടുത്തൊരു കാര്യം തന്നെ എത്ര പേര് ഇതിൽ അപ്ലൈ ചെയ്തു എന്ന കാര്യം നോക്കാം. ഇപ്പൊ NTPC 2024 വിളിച്ചതിൽ എത്രയാണ് വേക്കൻസിയിൽ എത്രയായിരുന്നു, ഗ്രാജുവേറ്റ് ലെവലിൽ എത്രയാണ് 8,113, അണ്ടർ ഗ്രാജുവേറ്റ് എത്രയാണ് 3,445, ടോട്ടലി 11,558 വേക്കൻസി ഉള്ളത്. ഈ ഫോം ഫില്ല് ചെയ്ത ആൾക്കാർ എത്ര 58,40,000 പേരാണ് എന്ത് ചെയ്തത് ഗ്രാജുവേറ്റ് ലെവലിൽ ഫോം ഫില്ല് ചെയ്തത്. അതായത് അപ്ലൈ ചെയ്ത എത്ര 58 ലക്ഷം പേരാണ് ഏത് ഗ്രാജുവേറ്റ് ലെവലിൽ അപ്ലൈ ചെയ്തത്. പക്ഷേ കണക്കുകൾ പ്രകാരം എത്രയാണ് എക്സാം എഴുതിയ ആൾക്കാർ 45-നും 50-നും അടക്കം വന്നേക്കുന്നത് എക്സാം എഴുതിയില്ല. പകുതി പേരും എന്ത് ചെയ്തില്ല, എക്സാം എഴുതിയിട്ടില്ല, അറ്റൻഡ് എക്സാം എഴുതാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം എന്താ 28, 28,000 29,000 പേര് എന്ത് ചെയ്തിട്ടുള്ളൂ, എക്സാം എഴുതിയിട്ടുള്ളൂ കേട്ടോ. എപ്പോഴും ഞാൻ പറഞ്ഞതാണ് കുറെ പേര് അപ്ലൈ ചെയ്യുന്നവരെന്ത് ചെയ്യുക, എക്സാം എഴുതാറില്ല. അപ്പൊ 28,000 29,000 പേരല്ലേ നമുക്ക് എന്ത് ചെയ്യാം മത്സരം നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇനി നോക്കാം എങ്ങനെയാണ് കട്ട് ഓഫ്, പ്രീവിയസ് കട്ട് ഓഫും എങ്ങനെയാണ് നമുക്ക് ഈ വർഷത്തെ വരാമെന്ന് നോക്കാം. ഇവിടെ നോക്കാം മക്കളെ, ഞാൻ ട്രിവാൻഡ്രം എടുത്തേക്കാണ്. ട്രിവാൻഡ്രം എടുത്തപ്പോൾ ട്രിവാൻഡ്രത്ത് കഴിഞ്ഞ NTPC CBT 2022-ലാണ് NTPC നടന്നത്. 19 വിളിച്ച എക്സാം, പക്ഷേ 22-ലാണ് എക്സാം നടന്നത്. ആ എക്സാമിന് ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ഞാൻ ഗ്രാജുവേറ്റ് ലെവലിൽ രണ്ട് ലെവലുകളായിട്ടാണ് വരുന്നത് അല്ലേ, ലെവൽ 5, ലെവൽ 6. ഞാൻ പറഞ്ഞ ഓരോന്നിനും ഓരോ കട്ട് ഓഫുകളായിട്ടാണ് വരുന്നത് എക്സാംസിൽ. ഇവിടെ ലെവൽ 5 ഞാൻ നോക്കുകയാണെങ്കിൽ പറയാം, ലെവൽ 5-ന്റെ കട്ട് ഓഫ് നമ്മൾ എത്രയായിരിക്കും, 60 നോർമലൈസേഷൻ കഴിഞ്ഞിട്ടാട്ടോ, നോർമലൈസേഷൻ കഴിഞ്ഞിട്ട് 61.35 ആയിരുന്നു ജനറൽ UR വന്ന്. OBCക്ക് ആകുമ്പോൾ 55.16, EWS ആകുമ്പോൾ 40.94, SC ആകുമ്പോൾ 41.48, ST ആകുമ്പോൾ എത്ര 43.25 നോർമലൈസേഷൻ കഴിഞ്ഞാൽ കട്ട് ഓഫ് വന്നിരുന്നത്. ഇനി ലെവൽ 6ലേക്ക് വരുമ്പോൾ എത്രയാ? 69.73, 65 പോയിന്റ് എത്ര 98, 40 പോയിന്റ് എത്രയാ 01, 50 പോയിന്റ് എത്രയാ 77, അതുപോലെ 49.02 ആണ് നോർമലൈസേഷൻ കഴിഞ്ഞാൽ കട്ട് ഓഫ് വന്നിരുന്നത്. അപ്പൊ ഇവിടെ നോക്കിയാലും നമുക്ക് എന്താണ് ഇവിടുത്തെ കട്ട് ഓഫുകൾ, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എന്താണല്ലോ. പക്ഷെ പറഞ്ഞ കഴിഞ്ഞ വർഷത്തേക്കാൾ കഴിഞ്ഞ വർഷത്തെ വേക്കൻസി കൂടുതലായിരുന്നു ചെന്നൈയിൽ. കഴിഞ്ഞ വർഷം ശരിക്കും 35,000-ന് വേക്കൻസി ഉണ്ടായിരുന്നു ഇത് ടോട്ടലി NTPC വന്നിരുന്നത് അല്ലെ. ഈ വർഷം വേക്കൻസി വളരെ കുറവ്, 11,000 മൊത്തം വന്നിട്ടുള്ളൂ അല്ലേ. ഇവിടെ നിന്ന് നോക്കാം, ഈ വർഷത്തെ വേക്കൻസി എത്ര? ലെവൽ 5-ന് 58 വേക്കൻസിയിൽ നമ്മൾ ട്രിവാൻഡ്രത്തുള്ളത്. ലെവൽ 6 എത്ര? 136 വേക്കൻസിയിലാണ് ട്രിവാൻഡ്രത്തുള്ളത്. അപ്പൊ ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നോക്കുന്നത് കട്ട് ഓഫ് വന്നത്. കാരണം ഈ വേക്കൻസിയുടെ 15 ഇരട്ടി ആൾക്കാരായിരിക്കും എന്ത് വരിക ഈ ലിസ്റ്റിൽ വരിക. അതായത് CBT 2 എന്ന് എത്രയായിരിക്കും? 15 ഇരട്ടി ആയിരിക്കും കേട്ടോ. അപ്പൊ 58 × 15 ചെയ്താൽ മതി. അപ്പൊ അത്രയും പേര് മാത്രം എന്ത് ചെയ്യുള്ളൂ CBT 5 ലിസ്റ്റിൽ ഉണ്ടാവത്തുള്ളൂ. അവരെ ലെവൽ 6 ആണെങ്കിൽ എത്ര ആയിരിക്കും? 136 × 5 ചെയ്യുക, അത്ര പേര് എന്താവുള്ളൂ ലെവൽ 6ലേക്കും ലിസ്റ്റിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ അതനുസരിച്ചായിരിക്കും കട്ട് ഓഫ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ വേക്കൻസികളുടെ എണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കട്ട് ഓഫ് നിർണ്ണയിക്കുമ്പോൾ. പിന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ ആക്കിയിട്ടില്ല, ഈ വർഷം എന്താണ് കോമ്പറ്റീഷൻ ലെവൽ കൂടുതലാണ് മക്കളെ, എന്തായാലും കട്ട് ഓഫ് ഉയർന്നു വരാൻ ചാൻസ് ഉള്ളൂ. ഇവിടെ ഞാൻ പറയുവാണെങ്കിൽ SC ST അതുപോലെ തന്നെ URL OBC EWS വെച്ച് പറയുന്നുണ്ട്. ഇവിടെ ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്കൊരു SC ഏറ്റവും കുറവ് ഒരു കട്ട് ഓഫ് ഞാൻ പറയുന്നത് കട്ട് ഓഫ് പറയുന്ന സാധ്യത ഇത് നോർമലൈസേഷൻ കഴിഞ്ഞാട്ടോ ഞാൻ പറയാൻ പോളത്. നോർമലൈസേഷൻ നിങ്ങളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞ എത്ര 48 തൊട്ട് എത്ര ഒരു 75 അറൗണ്ട് 75 എന്ത് ചെയ്യുക ഒരു കട്ട് ഓഫ് വരാൻ സാധിക്കുന്നുണ്ട്. അത് ST മുതൽ എത്രയാണ് UR വരെ വലിയ ബിഗ് കട്ട് ഓഫ് എത്ര 75 വരെ നമ്മളെന്താണ് അറൗണ്ട് 75 എത്ര വരാണ്ട് ഈ ട്രിവാൻഡ്രം സോണിൽ കട്ട് ഓഫ് വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇത് ഓരോന്നും പിന്നെ പറഞ്ഞില്ല, ഇനി OBC അതുപോലെ SC ST ഒക്കെ വരണമെങ്കിൽ അതും അവിടുത്തെ എത്ര പേര് എത്ര വേക്കൻസിയിൽ OBCയിലുണ്ട്, അത് നമ്മുടെ നോട്ടിഫിക്കേഷനിലുണ്ട്, എത്ര STയിലുണ്ട്, എത്ര EWSയിലുണ്ട്, അത് വെച്ചിട്ടാണ് അവിടുത്തെ കട്ട് ഓഫ് നമ്മൾ നിർണ്ണയിക്കുന്നത്. ഇനി നിങ്ങൾ എത്ര നിങ്ങളിപ്പോൾ OBS കാരനാണെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെന്നൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ റിപ്പയർ ചെയ്യാം, എത്ര നിങ്ങൾക്ക് എക്സാംസ് പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ടോ, നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യാം റിപ്പയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഏതാണോ നിങ്ങൾ കാറ്റഗറി, നിങ്ങൾ OBC ആണെങ്കിൽ ST ആണെങ്കിൽ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് എത്രയാണോ അത് കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അടുത്തതിനെ കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതായിരിക്കും. ഓക്കെ, ഇതിനെ സോൺ നിങ്ങൾ പറഞ്ഞ ഏത് സോണിലാണെന്ന് പറയുന്നത്, ട്രിവാൻഡ്രം സോണിന്റെ കാര്യം ഞാൻ പറഞ്ഞത്. ഇനി അടുത്ത പറഞ്ഞ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെന്നൈ സോണാണ്. ഇവിടെ വേറെ കാര്യം പറയട്ടെ, ഇവിടെ ഞാൻ മാർക്കുകളാണ് പറഞ്ഞേക്കുന്നത്, മാർക്ക് 48 75 ഒക്കെ മാർക്ക് പറഞ്ഞേക്കുന്നത് അല്ലെ. ഇത് ഞാൻ പറയാം നോർമലൈസേഷൻ ചെയ്യുമ്പോൾ മാറാം, ചിലപ്പോൾ എന്താ 50 മാർക്ക് കിട്ടിയ നോർമലൈസേഷൻ ടഫായിട്ട് ഷിഫ്റ്റിലാണ് 50 മാർക്ക് കിട്ടിയെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, നോർമലൈസ് ചെയ്യുമ്പോൾ എന്തായിരിക്കും വരാം, ചിലപ്പോൾ 60 മാർക്ക് വന്നിരിക്കാം നോർമലൈസ് ചെയ്ത് കഴിയുമ്പോൾ അല്ലെ. അപ്പൊ അത് മാറും നോർമലൈസേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ. അത് ടഫ് ഷിഫ്റ്റ് ആണെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. വിവിധ വിവിധ ഘട്ടങ്ങളായിട്ട് നടന്ന പരീക്ഷകളായതുകൊണ്ട് നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്ക് എന്ത് വരുള്ളൂ നമുക്ക് വരുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത നോക്കാം. അടുത്ത ചെന്നൈയിലേക്ക് വന്നാൽ നോക്കിയേ 74 ലെവൽ 5-ന് വന്നേക്കണത് അല്ലെ. പിന്നെ എത്ര 62 എന്ത് ലെവൽ 6-ൽ. കാരണം എന്താ ലെവൽ 5-ൽ വേക്കൻസി ഡിപ്പെൻഡ് ചെയ്തായിരിക്കും മറ്റേ നമുക്ക് ട്രിവാൻഡ്രത്തെ ലെവൽ 6-ലായിരുന്നു കൂടുതൽ കേട്ടോ. കണ്ടോ, വേക്കൻസി അടിസ്ഥാനത്തിൽ മാറി കോമ്പറ്റീഷൻ, അതുപോലെ എണ്ണം അടിസ്ഥാനത്തിൽ മാറി അല്ലെ. ഇവിടെ നോക്കിയാൽ ഏറ്റവും കുറവ് എത്ര 43 STക്ക് വന്നിരുന്നത് അല്ലെ. അപ്പൊ ഇവിടെ ചെന്നൈയിൽ ഞാൻ പറഞ്ഞു, ചെന്നൈയിൽ ഈ വർഷം ലെവൽ 5-ന് എത്ര 273 പേരുണ്ട്, ലെവൽ 6 എത്ര 163 വേക്കൻസികളുണ്ട്. അതേ ഇൻറ്റു 15 പേരുണ്ടായിരിക്കും ആ ലിസ്റ്റ് ഈ ലെവൽ 5ഉം ലെവൽ 6-ലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ചെന്നൈയിൽ നോക്കിയാൽ എന്തായിരിക്കും, ഞാൻ പറഞ്ഞു ചെന്നൈയിൽ പറഞ്ഞാൽ നിൽക്കും ഏറ്റവും കുറവ് മാർക്ക് ഒരു 40 സെയിം തന്നെ നമുക്ക് 43 44 ഒക്കെ പ്രതീക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും കുറവ്. പിന്നെ ഇവിടെ ചെന്നൈയിലൊക്കെ നോക്കുമ്പോൾ പറയും ഏറ്റവും ഹൈയസ്റ്റ് വരാൻ ചാൻസ് ഉണ്ടായിരിക്കും. നമുക്ക് ഒരു 72 70 അറൗണ്ട് 72 ഒക്കെ എന്ത് ചെയ്യാം മാർക്ക് കിട്ടുന്നതൊക്കെ എന്ത് ചെയ്യാൻ കുറയാം. ഞാനത് പറഞ്ഞു വെച്ചാൽ നമുക്ക് മാർക്കുകളാണ് കേട്ടോ. നമുക്ക് കട്ട് ഓഫ് വരുമ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും 70 മാറ്റി 76 77 വന്നിരിക്കാം ഏത് നോർമലൈസേഷൻ കഴിയുമ്പോഴൊക്കെ കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്, ജനറലുകാർക്ക് കിട്ടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് കേട്ടോ. കട്ട് ഓഫ് നോർമലൈസേഷൻ ചെയ്യുമ്പോൾ പലപ്പോഴും എന്തായിരിക്കും മാർക്ക് കൂടി നിൽക്കുക. കഴിഞ്ഞ വർഷമൊക്കെ മുംബൈയിലൊക്കെ എന്തായിരുന്നു 82 വന്നായിരുന്നു കട്ട് ഓഫ്, യുവാറിന്റെ കട്ട് ഓഫ് 82 വന്നു അല്ലെ. അത് നോർമലൈസേഷൻ കഴിഞ്ഞ മാർക്കാണ്. 82 മാർക്ക് കിട്ടിയെന്നല്ല അതിന്റെ എക്സാം, അത് കട്ട് ഓഫ് കൂടുതൽ ആൾക്കാരല്ല 82 കൂടുതൽ മേടിച്ചെന്നല്ല, ചിലപ്പോൾ 70 മേടിച്ചവർ 75 മേടിച്ചവരൊക്കെ ഉണ്ടാവും. അവർ ഏത് ഷിഫ്റ്റ് ആയിരിക്കും, സിമ്പിൾ ഷിഫ്റ്റ് ടഫ് ഷിഫ്റ്റ് ആയിരിക്കും അവർക്ക് എന്തായിരിക്കും മാർക്ക് കൂടും കേട്ടോ. ക്ലിയർ ആണല്ലോ എല്ലാവർക്കും നോർമലൈസേഷന്റെ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇനി നിങ്ങൾ ഏതാണോ RRB, ആ RRB നിങ്ങൾക്ക് കിട്ടിയ മാർക്കും കൂടി എഴുതുക. ആ സ്ഥലത്ത് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ, നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞതായിരിക്കും. പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ് ഞാൻ പഠിച്ചു തുടങ്ങണം എന്നുള്ളത്. ഞാൻ നിങ്ങൾ പറയണ മക്കളെ, നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് CBT 2 crack ചെയ്യാൻ സാധിക്കുള്ളൂ. അത് പറയാനുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ CBT 1 CBT 2 1-ന്റെ റിസൾട്ട് ഓഗസ്റ്റ് വരെ പറഞ്ഞേക്കുന്നത് അത് മിക്കവാറും ഈ അടുത്ത ദിവസം തന്നെ വന്നിരിക്കാം, ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യം വന്നിരിക്കാം. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ടൈം ഉണ്ടാകത്തില്ല നമുക്ക് പഠിക്കാനായിട്ട്. ഏകദേശം വൺ മന്തിന്റെ അടുത്തേക്ക് ടൈം വരാൻ ചാൻസ് ഉള്ളത്. നമുക്കറിയാം പല ഉദ്യോഗം ചോദിക്കുന്നത് ഗ്രൂപ്പ് ഡി എക്സാം നടന്നിട്ടില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് NTPC CBT 2 നീണ്ടുപോവോ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല ഗ്രൂപ്പ് ഡി ആയിട്ട് ഒരു ബന്ധവും ഇല്ല ഏത് NTPCയുടെ CBT 2 ആയിട്ട് അല്ലെ. കഴിഞ്ഞ വർഷം വിളിച്ച എക്സാമുകൾ നോക്കി തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. കഴിഞ്ഞ എന്താ ALP കഴിഞ്ഞിട്ടാണ് NTPC വന്നത്, ആദ്യം എന്താ ഗ്രൂപ്പ് ഡിയിലേക്ക് വിളിച്ചത്. പക്ഷേ NTPC എക്സാമിന്റെ മുമ്പ് എന്ത് നടന്നു, ALPയുടെ CBT 2 നടന്നു. അത് NTPCയുടെ CBT 1 നടക്കുന്നതിന് മുമ്പ് ALPയുടെ CBT 2 നടന്നു. അതുകൊണ്ട് CBT 2ഉം CBT 1ഉം മറ്റേ എക്സാം തമ്മിൽ ഒരു വ്യത്യാസമില്ല. ഗ്രൂപ്പ് ഡി കഴിഞ്ഞിട്ട് പോലെ എക്സാം നടക്കുന്നത് ചിലപ്പോൾ സെപ്റ്റംബർ എക്സാംസ് ഉണ്ടാകുന്നിരിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ എക്സാംസ് എന്താ ഒരു 1 മന്ത് അടുത്ത് നിങ്ങൾക്ക് കിട്ടുള്ളൂ. വേറെ കാര്യം പറയാണ്, ആദ്യം ഡേറ്റ് ഉണ്ടാവും, 3 ദിവസമൊക്കെ എക്സാംസ് ഉണ്ടാവുള്ളൂ.
CBT 1 പോലെ കുറേ ദിവസങ്ങൾ ഉണ്ടാക്കില്ല, 3 ദിവസമൊക്കെ CBT 2 exams ഉണ്ടാവുള്ളൂ. അപ്പൊ CBT 1 നിങ്ങൾ പഠിക്കേണ്ട കാര്യമല്ല, വളരെ സിമ്പിൾ ആയിട്ട് സിലബസ് ആണ്. അപ്പൊ നിങ്ങൾ പുതിയ പഠിച്ചു തുടങ്ങുക. അപ്പൊ നേരത്തെ പഠിച്ച മാത്സ്, റീസണിങ്, അതുപോലെ ജനറൽ അവയർനെസ് ഉണ്ട്. മാർക്കുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ. 100-ന്റെ സ്ഥാനത്ത് 120 മാർക്ക് ഉണ്ടാവും. മാത്സ് 35, റീസണിങ് 35, പിന്നെ എത്രയാ GK 50. ഇവിടെ നിങ്ങൾ നോക്കാം മക്കളെ, ഞാൻ പറഞ്ഞു 70 80 കട്ട് ഓഫുകൾ വരുന്നത് അല്ലെ. ഇതൊക്കെ വെറും കട്ട് ഓഫുകൾ മാത്രം 70 80. ഇത് CBT 1-ന്റെ. CBT 2-ലൊക്കെ വരുമ്പോൾ എന്താണ് കോമ്പറ്റീഷൻ ഒന്നുകൂടി ടൈറ്റ് ആകും. പഠിക്കുന്ന ഉദ്യോഗസ്ഥർ മാത്രം എന്താണ് CBT 2-ല് ഉണ്ടാവുള്ളൂ. അപ്പൊ അവരുടെ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്. നിങ്ങൾ 120-ൽ നിങ്ങൾ എത്രയാ നല്ല മാർക്ക് മേടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാറ്റുള്ളൂ, ലിസ്റ്റിൽ തന്നെ കയറാൻ പറ്റുള്ളൂ. ലിസ്റ്റിൽ തന്നെ പറഞ്ഞാൽ നല്ല ഉയർന്ന മാർക്ക് റാങ്കിൽ എത്തിയാൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുള്ളൂ അല്ലെ. ജസ്റ്റ് കട്ട് ഓഫ് ക്ലിയർ ചെയ്തുകൊണ്ട് ഒരിക്കലും job കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ CBT 1-ൽ ജസ്റ്റ് കട്ട് ഓഫിന്റെ അടുത്തൊക്കെ വന്നവരോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ പഠിത്തം പഠിച്ചാൽ നിങ്ങൾക്ക് CBT 2 crack ചെയ്യാൻ പറ്റത്തില്ല. CBT 2 തന്നെ ഫോക്കസ് ആയിട്ട് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ മാക്സിമം റീസൺ 70 മാർക്കുണ്ട്, GK 50, 120 mark. 120 mark ഞാൻ പറഞ്ഞത് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് എത്താൻ സാധിക്കുകയുള്ളൂ. 100+ മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തേക്കണം. കാരണം ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് ഈ വർഷം നടക്കാൻ പോകുന്നത്. ഓക്കെ, നോക്കാം. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇതിന് നമ്മുടെ rombus നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. NTPC ഞാൻ പറഞ്ഞല്ലോ CBT 2-ന്റെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ CBT 1 ജയിക്കാൻ CBT 1 പല ഉദ്യോഗാർത്ഥികൾക്കും മാർക്ക് പോകുന്നുണ്ട്. കാരണം എന്താണ്, മാത്സ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ സമയം എടുത്ത് റീസണിങ് ഒക്കെ അതുകൊണ്ട് നിങ്ങൾക്ക് 40 മാർക്ക് കിട്ടിയാൽ 35 കിട്ടിയ വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, മക്കളെ നിങ്ങൾ പഠിക്കുന്ന രീതി തെറ്റാകൊണ്ട് മാത്രമാണ് നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ കൺവെൻഷനായി പഠിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സമയം കൂടുതലെടുത്തത് 30, 35, 40 മാർക്ക് കിട്ടിയത്. അപ്പോൾ പോട്ടെ, ഈ പോയ കാര്യമായിട്ട് കാര്യമില്ല. അടുത്ത വർഷത്തേക്ക് നല്ല പ്രിപ്പയർ ചെയ്യുക. അടുത്ത നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും CBT, അടുത്ത വർഷം ഈ വർഷത്തെ NTPC വരുന്നതായിരിക്കും. അപ്പൊ അതിന്റെ ന്യൂ ബാച്ച് 2025 NTPC ബാച്ചിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്രൂപ്പ് ഡി എക്സാം ഞാൻ പറഞ്ഞല്ലോ, NTPC പോയ ഒരു ഗ്രൂപ്പ് ഡി എക്സാംസ് ഉള്ളവരുണ്ട്. അപ്പൊ NTPC എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഡി എങ്കിലും നിങ്ങൾ നല്ലപോലെ പഠിച്ചു ചെയ്ത് മക്കളെ. ഗ്രൂപ്പ് ഡി നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്, നമുക്ക് നോക്കിയാൽ അപ്പോൾ നല്ല പഠിക്കാം. ഗ്രൂപ്പ് ഡി നമ്മൾ FF batch, fast and fees batch എന്ന് പറയും. ഈ ബാച്ച് വെച്ചാൽ ഗ്രൂപ്പ് ഡി എക്സാംസ് ഓൾറെഡി എന്താ നമുക്ക് കുറച്ച് ടൈം കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ കേസൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് 2-3 മാസം കൊണ്ടൊക്കെ ടൈം കിട്ടുള്ളൂ. അപ്പൊ ഇനി നിങ്ങൾ നല്ല പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ എക്സാം കളയാതിരിക്കുക, ആ എക്സാം ക്രാക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞു, നമ്മുടെ ടൈം കളയരുത്. നമ്മൾ തോറ്റ് കഴിഞ്ഞിട്ട് ഒരു പാട്ട് കാലം തോക്കണം നമ്മൾ ചിന്തിച്ച് എന്ത് ചെയ്യുക, നമ്മൾ മുന്നേറുക. ഓക്കെ, അപ്പൊ അതിന്റെ ബാച്ചിലുണ്ട്. പിന്നെ അതുപോലെ എന്താ ഫൗണ്ടേഷൻ ബാച്ച്, അല്ലെ വേറെ മറ്റു എക്സാംസിലൊക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ RRB എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഫൗണ്ടേഷൻ ബാച്ച് ഉണ്ട്. ആ ബേസ് ലെവലോട്ട് നിങ്ങൾ ഒരു കാൽക്കുലേഷൻ സ്പീഡിൽ ഒട്ടും ഇല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യുക, ഫൗണ്ടേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ മാത്സും റീസണിങ്ങും മാത്രമേ വേണം. മാത്സ് ആ റീസണിങ്ങിന്റെ ബാച്ചിലുണ്ട്. കാരണം മാത്സ് ആ റീസണിങ് വളരെ ഇമ്പോർട്ടന്റ് ഘടകമാണ് റെയിൽവേ എക്സാംസിന്. അപ്പൊ ഇതിന്റെ ബാച്ചിലുണ്ട്. അപ്പൊ കൂടുതൽ ഇവരൊക്കെ ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം മക്കളെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. ഇപ്പൊ CBT 2 പഠിക്കാനുള്ള ഇപ്പൊ തന്നെ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വളരെ കുറച്ച് സമയം മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, ക്ലിയർ ആണല്ലോ എല്ലാവർക്കും? അപ്പൊ ആ റിസൾട്ട് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്, അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മാർക്കുകൾ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾ ഏത് റെയിൽവേ സോണിലാണ് വെച്ചേക്കുന്നത്, അതുപോലെ നിങ്ങളുടെ മാർക്ക് എത്രയാണെന്ന് കൃത്യമായിട്ട് എന്താ നിങ്ങൾ കാറ്റഗറി ഏത് OBC ആണോ SC ST ആണോ ജനറൽ ആണോ എഴുതുക. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ടീം നിങ്ങൾക്ക് പ്രിപ്പയർ എന്തായിരിക്കും, നിങ്ങൾ CBT 2 പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, എല്ലാവരും നല്ല പ്രിപ്പയർ ചെയ്യാൻ മക്കളെ. All the best.